ചെറുപുഴ രാജഗിരി റോഡിലെ കോഴിച്ചാലിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ റബ്ബർ മരം ഒടിഞ്ഞു വീണ് വൈദ്യുതി ലൈൻ പൂർണ്ണമായും തകർന്നു. തലനാരിഴക്കാണ് ഓട്ടോ യാത്രികൻ രക്ഷപ്പെട്ടത്. തന്റെ പ്രൈവറ്റ് ഓട്ടോയിൽ ചെറുപുഴക്ക് പോകുകയായിരുന്ന ഗിരീഷ് പയ്യമ്പള്ളിയിലാണ് അത്ഭുതകരമായി രക്ഷപ്പെട്ടത്.
ചെറുപുഴ രാജഗിരി റോഡിലെ കോഴിച്ചാലിൽ സ്വകാര്യ വ്യക്തിയുടെ പറമ്പിലെ റബ്ബർ മരം ഒടിഞ്ഞുവീണ് ഏഴ് വൈദ്യുതി തൂണുകൾ പൂർണ്ണമായും തകർന്നു. രാവിലെ പത്തരയോടെയാണ് സംഭവം. ഇതോടെ പ്രദേശത്തെ വൈദ്യുതി വിതരണം നിലച്ചു. റോഡിലൂടെയുള്ള വാഹന ഗതാഗതവും പൂർണ്ണമായും തടസ്സപ്പെട്ടു. മരം വീഴുന്ന സമയത്ത് ഓട്ടോയിൽ സഞ്ചരിച്ച യാത്രക്കാരൻ അത്ഭുതകരമായാണ് രക്ഷപ്പെട്ടത്. ദൈവാനുഗ്രഹം കൊണ്ടാണ് രക്ഷപ്പെട്ടതെന്ന് ചെറുപുഴയ്ക്ക് പോകുകയായിരുന്ന ഗിരീഷ് പയ്യമ്പള്ളിയിൽ പറഞ്ഞു.
ഞാൻ ആ കയറ്റത്തിൽ, അതായത് ആ കയറ്റത്തിൽ എനിക്ക് കാണാം ഈ ആ നിൽക്കുന്ന പോസ്റ്റ് മറിഞ്ഞു വീഴുന്നത്. ആ പോസ്റ്റ് മറിഞ്ഞ് വീഴുമ്പോഴത്തേക്കും ഞാൻ മെല്ലെ ഇവിടെ വന്നപ്പോഴത്തേക്കും ഇങ്ങോട്ട് വണ്ടി തെറ്റിച്ചു, റോഡിൽ നിന്ന് തെറ്റി മാറി. കാരണം മെയിൻ ലൈനാണ് വീഴുന്നത്. ഞാൻ കൃത്യം ഇവിടെ എത്തുകയും ഈ പോസ്റ്റും കൂടെ അങ്ങ് ഒടിഞ്ഞു വീണു. ഈ പോസ്റ്റ് ഒടിഞ്ഞു വീണിട്ട് ഈ മെയിൻ ലൈൻ വന്നിട്ട് വണ്ടിക്കിട്ട് ഒറ്റ അടിയാ. അപ്പം ഞാൻ ഇതെന്നാ ഓർത്ത് പെട്ടെന്ന് ചാടി ഇറങ്ങി. ചാടി ഇറങ്ങി പുറത്ത് നിന്ന് തന്നെ സംഭവം നോക്കുമ്പോഴത്തേക്കാണ് പിന്നീടാണ് ആ പോസ്റ്റ് വീഴുന്നത്. അപ്പം ജീവിതം എന്തായാലും ദൈവത്തിന്റെ അനുഗ്രഹം കൊണ്ട് രക്ഷപ്പെട്ടതാ.
വിവരമറിഞ്ഞ് കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ സ്ഥലത്തെത്തിയിരുന്നു. News bureau, Cherupuzha.